എല്ലാവരും പറയാറുണ്ട് നാളെ മുതൽ ഞാനങ്ങ് നന്നായിന്ന്. അതേമാതിരി ഞാൻ പിള്ളച്ചനോട് പറഞ്ഞു നാളെ മുതൽ നമ്മളവിടെ പോകുന്നു ജിമ്മിൽ പോകുന്നു. അന്നേരം എന്നോട് പിള്ളച്ചൻ ചോദിച്ചു ഏത് ജിമ്മിലാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഓക്സിജൻ എന്ന് പറയുന്നൊരു ജിമ്മുണ്ട് തിക്കോടി പഞ്ചായത്തിൽ, നമുക്ക് അവിടെ പോകാന്ന് പറഞ്ഞു. ജിമ്മിന്റെ ഉള്ളിൽ കണ്ടതിന് ശേഷം പിള്ളച്ചന്റെ നോട്ടം വല്ലാത്ത നോട്ടായിപ്പോയി. ഞാൻ വിചാരിച്ചു ഇതെന്ത് നോട്ടാന്ന് വെച്ചപ്പം പിള്ളച്ചൻ പറയാന്ന് ഇത് ഞാൻ വീഗാലാൻഡ് പോയിന്റ് തൊട്ട് അയക്കല്ലോ. ഞാൻ പറഞ്ഞു വീഗാലാൻഡ് പോയിന്റ് തൊട്ട് തന്നെ എല്ലാത്തുമ്മലും കയറിക്കോ, വൈകുന്നേരം വരെ സമയമുണ്ടെന്ന് വിചാരിക്കേണ്ട, ഒരു മണിക്കൂർ നമുക്ക് ഇവിടുന്ന് കളിക്കാൻ പറ്റുക, ആ സമയം വരെ നമുക്ക് കളിക്കാന്ന് പറഞ്ഞപ്പോൾ പിള്ളച്ചൻ എന്നോട് പറഞ്ഞു ഒരു മണിക്കൂറൊക്കെ കിട്ടുമെന്ന് വെച്ച്. അത് ഞാൻ പറഞ്ഞു നമുക്ക് ട്രെയിനറോട് ചോദിക്കാതെ, നമ്മൾ മാസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ മാസ്റ്റർ എന്ന് വിളിച്ചപ്പോൾ മാസ്റ്റർ അടുത്തെത്തി. അങ്ങനെ മാസ്റ്റർ ഓക്കെ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എല്ലാത്തുമ്മലും കയറിക്കോ, ഒന്നും നോ- എന്റെ വാക്ക് കേട്ടിട്ട് പിള്ളച്ചൻ എന്ത് വേണേ ഇത് എല്ലാത്തുമ്മലും കയറാൻ തുടങ്ങി. ഒരുപോലത്തെ കയറൽ. പിള്ളച്ചൻ അറിയില്ലാലോ ഇത് കുറച്ച് കഴിഞ്ഞാൽ ശരീരം മൊത്തം വേദന ആവുമെന്ന്. അങ്ങനെ പിള്ളച്ചനോട് ഞാൻ പറഞ്ഞു പിള്ളച്ച അത് മതി കളിച്ചെന്ന് പറഞ്ഞു. പിള്ളച്ചൻ എന്നോട് പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഇവിടെ സെറ്റാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആടെ കുത്തിട്ട് കുറച്ച് തള്ളാൻ തുടങ്ങി. ഇവരോടൊക്കെ ഞാൻ തള്ളിയിട്ട് ഇങ്ങനെ മറിക്കാൻ സമയത്ത് പിള്ളച്ചൻ എന്നെ പിന്നെയും വിളിക്കുന്നത്, എല്ലായിടം ഒരു മണിക്കൂറായോ എന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ഒരു മണിക്കൂറൊക്കെ ഇനി നമുക്ക് എന്താക്കാം വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞപ്പം പിള്ളച്ചനും ഞാനും കൂടി ചേച്ചീന്റെ കൂടെ ഞാൾ പറഞ്ഞ് ഞാൾ പോകാന്ന്. അങ്ങനെ പിള്ളച്ചനും ഞാനും കൂടി ഇങ്ങ് പോയി.